പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടാക്സിന്റെ കാര്യത്തിൽ ഒരു നിർമ്മലതയുമില്ലാതെ ഒരേ പ്രോഡക്റ്റിന്റെ പുറത്ത് വിവിധ തരത്തിലുള്ള ടാക്സുകൾ ഏർപ്പെടുത്തി നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടം പിടിച്ചു. വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും അതോടൊപ്പം തന്നെ ട്രോൾ പേജുകളിൽ നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ടാക്സിന്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുന്നേ ജഗദീഷ് ചതുർവേദി എന്ന് പറയുന്ന ഒരാള് തന്റെ എക്സ് ഹാൻഡിലിൽ Income Tax ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു നോട്ടീസ് പ്രസിദ്ധീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു നോട്ടീസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നോട്ടീസ് കിട്ടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈയിലെ സ്ട്രീറ്റിൽ Panipuri വിറ്റുകൊണ്ട് നടക്കുന്ന ഒരാൾക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ Panipuri വിറ്റ് സമാഹരിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഫോൺ പേ വഴിയാണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻ നടക്കുകയും അങ്ങനെ Panipuri വിറ്റ ഇത്തരം പൈസകൾ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. അപ്പോൾ Income Tax ഇന്റെ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം ഇതിന്റെ കൃത്യമായ രീതിയിലുള്ള ടാക്സ് അടയ്ക്കണം എന്നാണ്. അതുകൂടാതെ പുറകോട്ടുള്ള മൂന്ന് വർഷത്തെ ഇദ്ദേഹത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷനുകളും Income Tax ഡിപ്പാർട്ട്മെന്റിന് പരിശോധിക്കണം എന്നാണ് ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് താഴെ കമന്റ് ബോക്സിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വലിയ ഉദ്യോഗത്തിലിരിക്കുന്ന ആളുകളൊക്കെ വന്ന് ഇതിന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഈ ഉദ്യോഗമൊക്കെ വിട്ടതിന് ശേഷം ഞങ്ങൾ നാളെ മുതൽ Panipuri വിൽക്കാൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെയുള്ള തമാശ രീതിയിലുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് മുന്നൂറ്റി അറുപത്തി ദിവസം കൊണ്ട് ഇദ്ദേഹം തന്റെ അക്കൗണ്ടിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണക്കൂട്ടുന്ന സമയത്ത് ഒരു ദിവസം ഏകദേശം പതിനായിരം രൂപയിൽ കൂടുതലുള്ള ബിസിനസ്സാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ടാക്സിന്റെ ഒരു കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിൽ വഴിയോര കച്ചവടമൊക്കെ നടത്തുന്ന ചെറുകിട കച്ചവടക്കാരിൽ നിന്നൊക്കെ ടാക്സ് ഈടാക്കുന്ന ഒരു രീതി ഇന്ത്യൻ ടാക്സ് വ്യവസ്ഥയിലില്ല. അപ്പോൾ ഇവരൊന്നും ടാക്സ് അടയ്ക്കേണ്ട ആളുകളല്ല. എന്നാൽ ഇത്തരത്തിലുള്ള വലിയൊരു എമൗണ്ട് ഇദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് വഴി ഇങ്ങനെ ട്രാൻസാക്ഷൻ നടന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ Income Tax ഡിപ്പാർട്ട്മെന്റ് ഇദ്ദേഹത്തിന് നോട്ടീസ് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷം എന്റെ മനസ്സിലേക്ക് വന്നൊരു ചോദ്യമുണ്ട്. അതായത് ഇത്തരത്തില് ഈ GST വകുപ്പ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന് ഒരു നോട്ടീസ് അയക്കാനുള്ള സാഹചര്യം എന്താണ് എന്നുള്ള കാര്യം. അതായത് ഈ ചെറുകിട കച്ചവടക്കാർക്ക് ടാക്സ് ഇല്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇദ്ദേഹം ഒരു ഫോർ വീലറിനകത്ത് ഇങ്ങനെ തള്ളിക്കൊണ്ട് വന്ന് Panipuri വിൽക്കുന്ന ഒരാളാണ്. ഗോതമ്പും റവയൊക്കെ വെച്ചിട്ടും പൂരി പോലെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ Panipuri എന്ന് പറയുന്നത്. അത് കാണാത്തവരെ ആരും തന്നെ കാണത്തില്ല. അപ്പോൾ ഇത്തരം ബിസിനസ് നടത്തുന്ന ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഒരു ടാക്സ് പേപ്പർ, അതായത് ടാക്സിന്റെ ഒരു നോട്ടീസ് ഈ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അയക്കാനുള്ള സാഹചര്യം, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഡിജിറ്റൽ പേയ്മെന്റുകളൊക്കെ വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്നത് ഈ കച്ചവടക്കാരാണ്. പ്രത്യേകിച്ച് ചെറുകിട കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം പെട്ടിരിക്കുകയാണ്. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, പണ്ടൊക്കെ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നേരെ അക്കൗണ്ട് എടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനല്ല.
പാൻ കാർഡ് മസ്റ്റായിട്ട് കൊടുത്താൽ മാത്രമേ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പാൻ കാർഡ് കൊടുത്തൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വരുന്ന എല്ലാ സാമ്പത്തിക സോഴ്സുകളും Income Tax ഡിപ്പാർട്ട്മെന്റിന് പരിശോധിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്തുമ്പോഴും, അതായത് ഫോൺ പേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും മറ്റേത് പേയ്മെന്റ് സംവിധാനങ്ങളാണെങ്കിലും ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ അതുപോലെ തന്നെ കാർഡുകൾ ഉൾപ്പെടെ അതിനകത്ത് നമ്മൾ സേവ് ചെയ്യണം. അതിനുശേഷം നമ്മൾ സ്കാൻ ചെയ്താണ് ഏതെങ്കിലും കടകളിൽ ചെന്ന് സാധനം വാങ്ങിച്ച് ഇങ്ങനെ പേയ്മെന്റ് നടത്തുന്നത്. അപ്പോൾ ഇതിനകത്തിൽ ഈ കച്ചവടക്കാർ പെടുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും ക്രെഡിറ്റ് കാർഡ് വഴി പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ ഒരു രണ്ട് ശതമാനം എങ്ങാണ്ട് അത് ബാങ്കുകാർ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പല സ്ഥലങ്ങളിലും ചെന്ന് നമ്മൾ ഫോൺ പേ വഴി ആവട്ടെ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി ആവട്ടെ ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ക്രെഡിറ്റ് കാർഡിൽ നിന്ന് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ആ ഒരു സംവിധാനം പല കടക്കാരും, ബുദ്ധിയുള്ള പല കടക്കാരുകളും ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഡെബിറ്റ് കാർഡിൽ നിന്നും പേയ്മെന്റ് നടത്തുന്നതാണ് അവർക്ക് ലാഭം. അതിനകത്തിലെ ഈ രണ്ട് ശതമാനം കൊടുക്കേണ്ടി വരത്തില്ല. ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ രണ്ട് ശതമാനം ബാങ്കിൽ കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് പേയ്മെന്റ് നടത്തുന്നത്. അപ്പോൾ ആര് ഒരു പത്ത് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചാലും പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ നേരെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലോട്ടാണ് ചെല്ലുന്നത്. അവിടെ ആ ഒരു ബാങ്ക് അക്കൗണ്ട് പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് അവര് ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ ഇൻകം ടാക്സുകാർ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തും. അതായത് ബാങ്കുകാർ ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് ഇൻകം ടാക്സിന് കൊടുക്കും. അപ്പോൾ ആ രീതിയിൽ പരിശോധന നടത്തുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ ആ ഒരു അക്കൗണ്ടിൽ എത്ര രൂപയാണ് ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന നൽകിയിരിക്കുന്ന ആ ഒരു എമൗണ്ടിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ടാക്സ് പിടിക്കാൻ വേണ്ടിയുള്ള നോട്ടീസ് അത്തരം ആളുകൾക്ക് അയക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ Panipuri കടക്കാരനും പെട്ടിരിക്കുന്നത്. അതായത് ഫോൺ പേ വഴിയാണ് കൂടുതലായിട്ട് ഈ Panipuri ആളുകൾ വാങ്ങിച്ചതിന് ശേഷം ഇങ്ങനെ പേയ്മെന്റ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബാങ്ക് അക്കൗണ്ട്, ഇദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഈ പാൻ കാർഡുമായിട്ട് ലിങ്കാണ്. ആ അതുകൊണ്ടാണ് Income Tax ഡിപ്പാർട്ട്മെന്റിന് ഇത് കണ്ടെത്തുവാൻ സാധിച്ചത്. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ഒരു വർഷം ഈ ഒരു ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർ നോട്ടീസ് അയക്കാതിരിക്കത്തില്ല. അപ്പോൾ ആ രീതിയിലാണ് അവർ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറുകിട കച്ചവടക്കാരനാണെങ്കിലും വൻകിട കച്ചവടക്കാരനാണെങ്കിലും ഈ ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്ന തുകയ്ക്ക് മുകളിലേക്ക് ഒരു ഡെപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ അല്ലെ ട്രാൻസാക്ഷൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ മുകളിൽ ഒരു ടാക്സ് ഏർപ്പെടുത്തുന്ന ഒരു രീതി ഇന്ത്യ ഗവൺമെന്റ് നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവർ നടപ്പിലാക്കും, അതിന് യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള ആ പേയ്മെന്റുകളൊക്കെ ഏർപ്പെടുത്തിയ സമയത്ത് എല്ലാ ആളുകൾക്കും വലിയ സന്തോഷമായിരുന്നു. അതായത് ജനങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ പണം കൈകാര്യം ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മാർഗമാണ് ഇത്. ഈ പണം പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കണ്ട, കള്ളന്മാരെ വന്ന് പോക്കറ്റ് അടിച്ചുകൊണ്ട് പോകുന്നു പേടിക്കുകയും വേണ്ട. എന്നാൽ ഇത് കച്ചവടക്കാരെ സംബന്ധിച്ച് വലിയ കുഴപ്പമാണ്. അതായത് ഒരു രൂപയ്ക്ക് ആളുകൾ സാധനം വാങ്ങിച്ചാലും ഈ ഫോൺ പേ വഴിയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ഇങ്ങനെ പേയ്മെന്റ് നടത്തും. അപ്പോൾ അത് നേരെ ഇവരുടെ പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്കാണ് ചെല്ലുന്നത്. അത് രേഖയായി മാറും. പണ്ടൊക്കെ എന്താണ് കച്ചവടക്കാർ ചെയ്യുന്നത്? ഈ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പണം വാങ്ങിച്ച് പോക്കറ്റിട്ട് ഇങ്ങനെ വെറുതെ ഒരു ബില്ല് എഴുതിയാൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് ജി എസ് ടിയോ അല്ലെങ്കിൽ മറ്റുള്ള ടാക്സുകളൊന്നും അടയ്ക്കുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ സമയത്ത് ഇപ്പോൾ ഇങ്ങനെയുള്ള ഡിജിറ്റൽ പേയ്മെന്റ് ആയതുകൊണ്ട് കൃത്യമായ രീതിയിൽ ടാക്സ് ഈടാക്കാൻ വേണ്ടി ഗവൺമെന്റിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ സംവിധാനമൊക്കെ വളരെ ബുദ്ധിപരമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതൊക്കെ കൊണ്ടുവരുന്നത് കൃത്യമായ രീതിയിൽ ടാക്സ് പിരിച്ചെടുക്കാനാണ്. അതിന് അത് കൃത്യമായ രീതിയിൽ അവർ പിരിച്ചെടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ ഈ വിചിത്രമായിട്ടുള്ള ടാക്സ് പരിപാടി കൊണ്ട് ചെറുകിട കച്ചവടക്കാരും വൻകിട കച്ചവടക്കാരും പൊതുജനമൊക്കെ ഒരുപോലെ വലഞ്ഞിരിക്കുകയാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ നിർമ്മല സീതാരാമന് ട്രോള് വാങ്ങിച്ച ഒരു ടാക്സ് പരിപാടി ഉണ്ടായിരുന്നു. അത് പോപ്കോണിന്റെ പുറത്തുള്ള ടാക്സ് ആയിരുന്നു. സാധാരണ ഉപ്പ് ചേർത്തിട്ട് വരുന്ന ഈ പോപ്കോണിന് അഞ്ച് ശതമാനം ജി എസ് ടി പൊതുജനം അടക്കണം വാങ്ങണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ ഉപ്പ് ചേർത്ത പോപ്കോണ് കവറിലിട്ട് സീൽ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിന് പന്ത്രണ്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണം. എന്നാൽ ഇങ്ങനെ വരുന്ന ഈ പോപ്കോൺ കാരമൽ ചേർത്താ വരുന്നത് എങ്കിൽ അതിന് പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണം. അപ്പോൾ പൊതുജനത്തിന്റെ ഒരു ചോദ്യവും ട്രോളും എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ മോളിൽ കാണുന്ന പോലെ ഹിമാലയയുടെ സാൾട്ടും അതുപോലെ തന്നെ ഈ കാരമലും ചേർന്ന് വരുന്ന ഒരുമിച്ച് വരുന്ന ഒരു പാക്കറ്റാണ്, ആ പോപ്കോണിന്റെ പാക്കറ്റാണ്. അതിനന്നേരം എത്ര ശതമാനം ജി എസ് ടി അടയ്ക്കണം ധനകാര്യമന്ത്രി എന്നുള്ളതായിരുന്നു സോഷ്യൽ മീഡിയയിലെ ട്രോളും ചോദ്യവും. ഈ പോപ്കോണിന്റെ കാര്യത്തിൽ മാത്രമല്ല, പൊതുജനത്തിന് അറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ പ്രോഡക്റ്റിന്റെ പുറത്തും ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും ഈ കേന്ദ്ര ഗവൺമെന്റ് ഈടാക്കുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. അതായത് നമ്മളൊരു തുണിക്കടയിൽ ചെന്നിട്ടും ഒരു അയ്യായിരം രൂപയുടെ പട്ടുസാരി വാങ്ങുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ അയ്യായിരം രൂപയുടെ ബില്ല് ഈ കടക്കാരൻ തരുന്ന സമയത്ത് അതിനകത്ത് പതിനെട്ട് ശതമാനം ജി എസ് ടി ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നാണ് ആ ജി എസ് ടി ഉൾപ്പെടെ അയ്യായിരം രൂപ വാങ്ങുന്നത്. എന്നിട്ടും ആ അയ്യായിരം രൂപയിൽ നിന്നും ഈ പതിനെട്ട് ശതമാനം ജി എസ് ടി നേരെ കേന്ദ്ര സർക്കാരിന് പോകും. അതിനുശേഷം ഈ അയ്യായിരം രൂപയുടെ സാരി ജി എസ് ടി ഉൾപ്പെടെയുള്ള തുകയ്ക്ക് ഇദ്ദേഹം വിൽക്കുന്ന സമയത്ത്, അതായത് ഈ കടക്കാരൻ വിൽക്കുന്ന സമയത്ത് അതിൽ നിന്നൊരു ലാഭം ഈ കടക്കാരന് കിട്ടും. അപ്പോൾ അദ്ദേഹം ഒരു സാരി അല്ലല്ലോ വിൽക്കുന്നത്, ഒരുപാട് അനവധി സാരികളും അതുപോലെ തുണികളൊക്കെ വിറ്റതിന് ശേഷം ഇദ്ദേഹം ആ ഒരു സാമ്പത്തിക വർഷം Income Tax റിട്ടേൺ സമർപ്പിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് കിട്ടുന്ന, അതായത് ഈ സാരികളും ഇതുപോലെ തുണികളൊക്കെ വിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരു ലാഭം കിട്ടും. അപ്പൊ ആ ലാഭത്തിൽ നിന്ന് ഇദ്ദേഹം ഒരു ടാക്സ് ഗവൺമെന്റിന് അടയ്ക്കണം, അതായത് കേന്ദ്ര സർക്കാരിന് അടയ്ക്കണം. അപ്പോൾ ആ രീതിയിലും ഈ ടാക്സ് ലഭിക്കും. അപ്പോൾ അയ്യായിരം രൂപയുടെ സാരി വിൽക്കുന്ന സമയത്ത് പതിനെട്ട് ശതമാനം ജി എസ് ടി എന്ന രീതിയിൽ ആ ഒരു തുക ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അതും കിട്ടും. ഈ കച്ചവടക്കാരൻ അതിനകത്ത് ലാഭം എടുത്ത് ഉണ്ടാക്കുന്ന അതിൽ നിന്നും ഒരു തുക ടാക്സ് ഇനത്തിൽ കിട്ടും. അപ്പോൾ ഡയറക്റ്റ് ടാക്സ് ഉണ്ട്, ഇൻഡയറക്റ്റ് ടാക്സ് ഉണ്ട്. അതായത് ഒരേ പ്രോഡക്റ്റിന്റെ പുറത്ത് രണ്ട് ടാക്സ്. ആ രീതിയിലാണ് ഇന്ത്യയിൽ ടാക്സ് ഈടായിക്കൊണ്ടിരിക്കുന്നത്. അത് പൊതുജനത്തിന് അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല. വലിയ വലിയ തൊഴിൽ നോക്കി നടക്കുന്ന ആളുകൾക്ക് ഇത് മാതൃകയാക്കാവുന്നതാണ്. അതായത് പാനിപ്പൂരി വിറ്റാലും വലിയ പണക്കാരനായി തീരാ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.